ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ഒരാൾ എന്നോട് കുറേ നാളായിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് മീനൊക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് തോന്നി. ഇതിന് മുന്നേ ഞാൻ ചെമ്മീൻ അതുപോലെ തന്നെ മറ്റുള്ള മീനൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മത്തി അതുപോലെ തന്നെ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ sunday special വീഡിയോ ആണ്. ഒരു ഡേ ഇൻ my life പോലെയാണ് ചെയ്യുന്നത്, എൻ്റെ ഒരു sunday വ്ളോഗ്. അപ്പോൾ സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് ടു എന്നോട് ചോദിച്ചിട്ടുള്ള ആ ഒരു കുട്ടിക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ sunday special എൻ്റെ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണും കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോകാം.
Good morning. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. ഇന്ന് sunday ആണ്. അപ്പോൾ sunday special എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ sunday special വീഡിയോയിലേക്ക് കടക്കാമല്ലേ. ഇപ്പോൾ ഉറങ്ങി എണീച്ചതേ ഉള്ളൂ, അതാണ് ഈ കോലമൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം അല്ലേ.
രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്ത് ഫേസൊക്കെ നമുക്കൊന്ന് വാഷ് ചെയ്യാം. പിന്നെ എൻ്റെ നെക്സ്റ്റ് പരിപാടിയാണ്, മിക്ക ഡേയ്സിലും ഞാൻ എൻ്റെ തലയൊക്കെ വാർന്ന് ഒതുക്കി കെട്ടും രാവിലെ തന്നെ. അതാണ് നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ. കാരണം രാത്രി നമ്മൾ കിടക്കുമ്പോൾ മുടിയൊക്കെ ഇങ്ങനെ ജട പോലെ ആവില്ലേ. അപ്പോൾ രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്ത് ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ് മുടിയൊക്കെ ഒന്ന് നല്ല പോലെ ചീകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ഒതുക്കി കെട്ടി വെക്കുക എന്നുള്ളത് കേട്ടോ. ഇനി നമുക്ക് നല്ല ഫ്രഷ് ചൂട് ചായ കുടിക്കാം രാവിലെ തന്നെ. അപ്പോൾ ചായക്ക് നെയ്ച്ചോറും അതുപോലെ ചില്ലിയാണ് കേട്ടോ. രാവിലെ തന്നെ എന്താ ഇതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഇന്നലെ ഹോട്ടലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർസൽ വാങ്ങിയതായിരുന്നു, ഇത്തിരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും രാവിലെ തന്നെ അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
sunday ആയതുകൊണ്ട് നമുക്ക് മീൻ വാങ്ങാൻ പോവാം അല്ലേ. അപ്പോൾ മീൻ മാർക്കറ്റിൽ പോകുന്ന വീഡിയോ നമുക്ക് കാണാം അല്ലേ. അപ്പോൾ മീൻ വാങ്ങാൻ പോവാം, വാ.
ഞാൻ മീൻ വാങ്ങാൻ പോകുന്ന വീഡിയോ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാടും നമ്മുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല പച്ചപ്പും ഹരിത മനോഹരമായിട്ടുള്ളൊരു ഗ്രാമമാണ് കേട്ടോ. നിങ്ങൾക്കും കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. കാരണം ഇപ്പോൾ സിറ്റി ലൈഫിലൊക്കെ ഇങ്ങനെ പച്ചപ്പും ഇതൊന്നും കാണാൻ കഴിയുന്നില്ലല്ലോ. ടൗണിലും സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. നമ്മുടെ ഗ്രാമപ്രദേശം കാണുമ്പോൾ നിങ്ങൾക്കൊരു നല്ല സന്തോഷമാവുമല്ലേ. കാരണം ഇത്തരത്തിലുള്ള കാഴ്ചകളൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്കിതായി സ്പെഷ്യലായിട്ട് ഞാൻ ഒരിക്കൽ കൂടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് മീൻ മാർക്കറ്റിൽ പോവാം. ടൗണിലേക്ക് ഏകദേശം ഫോർ കിലോമീറ്റർ ദൂരമുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോകണം. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് മീൻ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അതുപോലെ തന്നെ ഒരു യാത്രയുമായി. അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള മീൻ സെലക്ട് ചെയ്തിട്ട് വാങ്ങാം അല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ടുവരുമ്പം അവർക്ക് ഇഷ്ടമുള്ളതേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ മീൻ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുന്നതിനാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മീൻ സെലക്ട് ചെയ്തിട്ട് വാങ്ങാം അല്ലേ. അപ്പോൾ sunday മിക്ക ഡേയിലും ഇങ്ങനെ പോയിട്ട് വാങ്ങാറാണ് പതിവ്. അങ്ങനെ എല്ലാ ഡേയ്സൊന്നും പോകാറില്ല. അങ്ങനെ കുറച്ച് സമയം കിട്ടുന്ന സൺഡേസൊക്കെ ഞാൻ ഇവിടെ പോയിട്ട് വാങ്ങും. അപ്പോൾ ഇതാ മീൻ മാർക്കറ്റ് എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ മീൻ മാർക്കറ്റ്. കണ്ടില്ലേ, ഒരുപാട് മീനുണ്ട് കണ്ടാ. മീനിൻ്റെ പേര് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. ഇതാ പുതിയാപ്പിളിയുണ്ട്, അതുപോലെ തന്നെ നങ്കുണ്ട്,
വലിയ വലിയ മുള്ളൻ കണക്കുള്ള മീനുണ്ട്, വലിയ വലിയ മീനില്ലേ, ഫിലോപ്പി, അങ്ങനെയുള്ള മീനൊക്കെ ഉണ്ട്. അയിലയുണ്ട്, മത്തിയുണ്ട്, ചെമ്മീനുണ്ട്, ഞണ്ടുണ്ട്, അങ്ങനെ എല്ലാ വെറൈറ്റി ഓഫ് മീനും ഉണ്ട്. അപ്പോൾ അതിലത്തെ സെലക്ട് ചെയ്തിട്ട് വാങ്ങാന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. വീട്ടിൽ വരുന്നവരാണെങ്കിൽ കുറച്ച് പൈസ അധികമായിരിക്കും. ഇങ്ങനെ വന്നിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ നമുക്ക് ലാഭം കിട്ടും. ഒരുപാടൊന്നുമല്ല, കുറച്ച് പൈസ ലാഭം കിട്ടും. അപ്പം നമുക്ക് മത്തി വാങ്ങാം കുറച്ച്, അതുപോലെ തന്നെ കുറച്ച് ചെമ്മീനും വാങ്ങാം. ഞാൻ മത്തി കഴിക്കാറില്ല, അയില കഴിക്കാറില്ല, അങ്ങനെ അങ്ങനെയുള്ള മീനൊന്നും കഴിക്കാറില്ല. ഞാൻ കഴിക്കുന്ന മീൻ ചെമ്മീനും ഞണ്ടും പുതിയാപ്പിളയും നങ്കും, ഈ ഒരു മീനേ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ കുറച്ച് മത്തിയും ചെമ്മീനും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വീട്ടിൽ കൊണ്ടുപോകാം. വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് ഇത് ക്ലീനൊക്കെ ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം പോകുമ്പോൾ ഞാൻ ടൗൺ വഴിയാണ് പോകുന്നത് കേട്ടോ. വരുമ്പോൾ വന്ന വഴിയിലെ കൂടിയല്ല പോകുന്നത്, ടൗണ് ഹൈവേയിലെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അതും കൂടി കണ്ടോളൂ. ഇതാണ് ഹൈവേ. ഇപ്പോൾ കണ്ടില്ലേ, റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞു. വീട്ടിലെത്തിയിട്ട് ഞാൻ മീനൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഞാൻ വാങ്ങിയ മീൻ. അപ്പോൾ കുറച്ച് മത്തി വാങ്ങിയിരുന്നു, കണ്ടില്ലേ, മത്തി കാണിച്ചു തരാം, നോക്കിക്കോളൂ. കുറച്ച് മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ചെമ്മീനും വാങ്ങിയിട്ടുണ്ട്. ചെമ്മീൻ എനിക്കാണ് കേട്ടോ, മത്തി ഞാൻ കൂട്ടാറില്ലല്ലോ. അപ്പോൾ മീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ചെയ്യുമോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി കുറേ ആയിട്ട് എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു മീൻ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതൊക്കെ കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മീനൊക്കെ ക്ലീൻ ചെയ്യാൻ അറിയാത്തവർ കുറവായിരിക്കും അല്ലേ? ഹോസ്റ്റലിലും ഒറ്റയ്ക്കൊക്കെ താമസിക്കുമ്പോൾ മീൻ ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ എങ്കിൽ കൂടി അറിയാത്തവരും ഉണ്ടാവുമല്ലേ? എല്ലാവർക്കും എല്ലാ കാര്യവും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അറിയാത്തവരും ഉണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ മീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കുകയും ചെയ്യാം, മീൻ ക്ലീൻ ചെയ്യും ചെയ്യുകയും ചെയ്യാം.
മത്തിയൊക്കെ ക്ലീൻ ചെയ്യാൻ അറിയാത്തവരൊന്ന് നോക്കിക്കോളൂ. ഫസ്റ്റ് ഞാനിതാ ഒരു മത്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചിറക് വശം ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ തലയിലേക്ക് പോവുക. തല നല്ലോണം വേണമെന്നുള്ളവർ ഈ ഒരു കണ്ണിൻ്റെ ഈ ഒരു സൈഡിലേക്ക് കൂടി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഈ ഒരു ചെകിള ഭാഗം നമ്മൾ കട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ വയറ് ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഉൾവശം ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്യാം. അത് കത്രിക കൊണ്ട് തന്നെ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഒക്കെ കിട്ടും. നെക്സ്റ്റ് ഞാൻ ദാ ഇതിൻ്റെ വാല് വാല് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഇതിൻ്റെ തൊലി ഭാഗം, അതായത് നമ്മളിതിനെ ഇതിൻ്റെ ചൂളി എന്നാണ് പറയല്. അപ്പോൾ ആ ചൂളി നമുക്കൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാം. അപ്പോൾ സിമ്പിളാണ്. ഇതാ ഒരു കത്രിക ഉണ്ടെങ്കിൽ ഇതിൻ്റെ ചൂളിയൊക്കെ നമുക്കിതാ ഇങ്ങനെ ജസ്റ്റ് കളഞ്ഞാൽ ഒക്കെ കിട്ടും. അപ്പോൾ അത് ഇത്രയുള്ള പണി ക്ലീൻ ചെയ്തു നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇങ്ങനെ ഓരോന്നും കളയാം. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു തലഭാഗം വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഫസ്റ്റ് നമ്മൾ ചിറക് കട്ട് ചെയ്തു. അതിന് ശേഷം ഇതാ ഈ തലഭാഗം വേണ്ടാന്നുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഇവിടുന്ന് മുതൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
അതിനുശേഷം മുറിക്കുക, വാല് വയറുഭാഗം ഉള്ളിലുള്ളത് ക്ലീൻ ചെയ്യുക. അതിനുശേഷം വാല് കളയുക. പിന്നെ നമുക്കിതിൻ്റെ ചൂളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ചൂളി ഈ കത്രിക കൊണ്ട് തന്നെ ഇതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്താൽ എല്ലാ ചൂളിയും പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതാ സിമ്പിളല്ലേ. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ അറിയാത്തവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ബാക്കിയുള്ള മീനൊക്കെ നമുക്ക് വേഗം മുറിച്ചെടുക്കാം.
ഈ മീൻ മുറിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ മീൻ കൂട്ടൽ നിർത്തിയത് എൻ്റെ നാലാം ക്ലാസ് പഠിക്കുന്ന സമയം, നാലിലോ മൂന്നിലോ പഠിക്കുന്ന സമയത്ത് ഒരു സുനാമി വന്നിരുന്നു അല്ലേ. ആ ഒരു സുനാമി വന്നപ്പോൾ മീനൊക്കെ എന്തൊക്കെയോ കഴിക്കും എന്നൊക്കെ ഇല്ല ഒരു പേടി കൊണ്ട് അന്ന് നിർത്തിയ മീൻ കൂട്ടലാണ്. പിന്നെ ഞാൻ മീൻ കൂട്ടലേ ഇല്ല. ഇപ്പോഴിതാ ഒരു രണ്ട് മൂന്ന് നാല് മാസമായിട്ട് ഞാൻ ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ചെമ്മീൻ, നങ്ക്, ഞണ്ട്, പുതിയാപ്പിള, ഈ നാല് മീനല്ലാണ്ട് വേറെ ഒരു മീനും ഞാൻ ഇതുവരെ കൂട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ പണ്ട് മൂന്നിൽ നാല് പഠിക്കുമ്പം അതിന് മുന്നേ കൂട്ടിയതേ ഉള്ളൂ. അതിന് ശേഷം ഞാൻ ഒരു മീനും കൂട്ടിയിട്ടില്ല. അപ്പോൾ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് നിങ്ങളോട് പറയുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ലേ.
അപ്പോൾ മീനൊക്കെ സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഇതാ മീനൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ചെമ്മീനും അതുപോലെ തന്നെ മത്തിയൊക്കെ നല്ല പോലെ കഴുകിയിട്ടുണ്ട്. പൊരിക്കാനാണെങ്കിൽ ഇതാ നടുക്കെ ഞാൻ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. കറി വെക്കേണ്ടത് ചെറുങ്ങനെ മുറിച്ച് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിതാ പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. മഞ്ഞപ്പൊടിയും ഇത്തിരി ഉപ്പും പറങ്കിപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് പെരക്കിയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. വേറെ എക്സ്ട്രാ പൊടിയൊന്നും കൂട്ടുന്നില്ല. അപ്പോൾ വൈകുന്നേരമായി. ഞാൻ ഉച്ചഭക്ഷണം കഴിക്കുന്നതൊന്നും കാണിച്ചിട്ടാ വൈകുന്നേരം ചായ കുടിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ വേഗം ചായയൊക്കെ കുടിച്ചിട്ട് ഞാനിതാ അച്ഛൻ്റെ പച്ചക്കറി തോട്ടത്തിലേക്ക് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അവിടെ ഒരുപാട് പച്ചക്കറി അച്ഛൻ നട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെ സ്ഥലമൊന്നുമല്ല, അച്ഛൻ എക്സ്ട്രാ വേറെ അവരോട് സ്ഥലം വാങ്ങിയിട്ട് അവിടെയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കപ്പയുണ്ട്, ചീരയുണ്ട്, പടവലുണ്ട്, കയ്പയുണ്ട്, കുമ്പളങ്ങയുണ്ട്, വെള്ളരിക്കയുണ്ട്, അതുപോലെ തന്നെ വത്തക്കയുണ്ട്. അങ്ങനെ എന്തെല്ലോ നട്ടിട്ടുണ്ട്. വേറെ ഒരുപാട് വഴുതിന അങ്ങനെയൊക്കെ എന്തെല്ലോ പച്ചക്കറി ഉണ്ട് അവിടെ. അപ്പോൾ ചീര പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ പറഞ്ഞു ചീരയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്, വേഗം പൊരിച്ചെടുത്തോന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളത്തെ കറിക്കായല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വേഗം പൊരിച്ചെടുക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു ചീരയുള്ളത് വേറെ തടത്തിലേക്ക് നടണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് നട്ടിട്ടാട്ടോ സത്യം പറഞ്ഞാൽ. പൊരിച്ചെടുത്താണ് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് വേഗത കൈ നിറച്ചും ചീര കിട്ടിയിരുന്നു കേട്ടോ. ഇനിയും പറിക്കാനുണ്ട് ഒരുപാട്. അപ്പോൾ ഇതാ പച്ചക്കറിയൊക്കെ ഇഷ്ടമുള്ളവർ കണ്ടോളൂ കേട്ടോ. ഇതാണ് പച്ചക്കറിത്തോട്ടം. അപ്പോൾ നമുക്കിത് വേഗം വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ. അപ്പോൾ സമയം ഇതാ ഇങ്ങനെ പോയി കഴിഞ്ഞു. ഇതാ സന്ധ്യയോടടുക്കാനായിരിക്കുന്നു. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് പുറത്തേക്കുള്ള വ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ രാത്രി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞ് ടാറ്റ പറഞ്ഞ് പോവാം. Bye bye.